നാം ഇവിടെ ചർച്ച ചെയ്യുന്ന ജ്യോതിഷ യോഗങ്ങൾ. ആ ജ്യോതിഷ യോഗങ്ങളിൽ ദ്വിഗ്രഹ യോഗങ്ങളെപ്പറ്റി നാം ചർച്ച ചെയ്തു. ഇവിടെ ത്രിഗ്രഹ യോഗങ്ങളാണ്. അടുത്തതായി നാം ചർച്ച ചെയ്യുന്നത് ചന്ദ്രനും ബുധനും ശുക്രനും ഒന്നിച്ചു ചേർന്നാലുള്ള ഒരു യോഗമാണ്. അതിൻ്റെ ഫലവും എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകർ ശ്രദ്ധിക്കുക. വിദ്യാസംസ്കൃതമതിരപി നീചാചാരോ ഭവേത് പുമാൻ ജാതഃ സേർഷ്യോ ധനപ്രലുബ്ധോ ബുധഭാർഗവ ചന്ദ്ര സംയോഗേ. ബുധഭാർഗവ ചന്ദ്ര സംയോഗേ. ബുധൻ, ഭാർഗവൻ, ശുക്രൻ, ചന്ദ്രൻ ഈ ത്രിഗ്രഹ സംയോഗത്തിൽ യോഗത്തിൻ്റെ ഫലം ഇപ്രകാരമാണ്, നിങ്ങൾ ശ്രദ്ധിക്കുക. വിദ്യാഭ്യാസം കൊണ്ട് സംസ്കരിക്കപ്പെട്ട ബുദ്ധിയോടു കൂടിയവനാണ് ഈ മൂന്ന് ഗ്രഹങ്ങളെയും യോഗമുള്ളവൻ. എങ്കിലും തീർന്നില്ല, സംസ്കരിക്കപ്പെട്ടവനാണ് എങ്കിലും എന്താണ് ദോഷം ഈ ത്രിഗ്രഹത്തിൻ്റെ? നിങ്ങൾ ശ്രദ്ധിക്കുക. നീചാചാരഃ ഭവേത്. അങ്ങനെയുള്ള വ്യക്തി, ജനിച്ച വ്യക്തി നീചാചാരഃ, തൻ്റെ കുലത്തിന് ഉചിതമല്ലാത്ത കർമ്മങ്ങൾ ചെയ്യുന്നു, നീചങ്ങളായ ആചാരങ്ങളോട് താല്പര്യം കാണിക്കുന്നു, അതിലേക്ക് മുഴുകിപ്പോകുന്നു. അവിടെ അദ്ദേഹത്തിൻ്റെ വിദ്യാഭ്യാസമോ സംസ്കാരമോ ഒന്നും പ്രശ്നമല്ല. എന്താണ് നീചങ്ങളായ ആചാരങ്ങൾ, അനുചിതങ്ങളായ കർമ്മങ്ങൾ എന്താണ്? ആഭിചാരാദി കർമ്മങ്ങളിലൊക്കെ താല്പര്യം കാണുക. അതിന് പുറമെ അദ്ദേഹത്തിന് മറ്റൊരു പ്രധാനപ്പെട്ട ദൗർബല്യം എന്താണ്? സേർഷ്യ, ഈർഷ്യയ സഹ വർത്തതെ ഇതി സേർഷ്യ. അദ്ദേഹം ഈർഷ്യയുള്ളവനാണ്, മറ്റുള്ളവരുടെ വളർച്ചയിൽ അങ്ങേയറ്റം അസൂയാലുവാണ്, മറ്റുള്ളവർ നന്നാവുന്നത് തനിക്കിഷ്ടമില്ല എന്ന് ചുരുക്കം. അതിനുമപ്പുറം അദ്ദേഹം ധനവിഷയെ സഹ പ്രലുബ്ധ, ധനവിഷയത്തിൽ അദ്ദേഹം അങ്ങേ അറ്റം പിശുക്ക് കാണിക്കുന്നു, പിശുക്കനാണ്. ഇതാണ് ഈ ത്രിഗ്രഹ യോഗ ഫലം. ഒരു നല്ല ശുഭകരമായ ഫലമല്ല. കഴിവുണ്ട്, സാമർഥ്യമുണ്ട്, വിദ്യയുണ്ട്, സംസ്കാരമുണ്ട്, എങ്കിലും ചെയ്യുന്ന പ്രവൃത്തികളൊക്കെ തന്നെ ഉൾട്ടയാണ്, വിപരീതമാണെന്നർത്ഥം. നമസ്തേ.